என்ன இந்தியாவே மோடி தான் வரணும் இவர் ஜெயிச்சு வந்தார் தேர்தல் நடக்குமான்றதே சந்தேகமா இருக்கு ராகுல் காந்தி ஓட்டு போடுவோம் காங்கிரஸ் கூட்டணி ஜெயிக்குது തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിലെത്താമെന്നാണ് ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പദ്ധതിയിടുന്നത് ഇതിനായുള്ള നീക്കങ്ങൾ വളരെ മുമ്പേ അവർ ആരംഭിച്ചതുമാണ് തമിഴ്നാടാണോ തമിഴകമാണോ എന്ന ചോദ്യം ഉന്നയിച്ചതും പാർലമെന്റിനകത്ത് സെങ്കോൾ സ്ഥാപിച്ചതും ഏറ്റവും ഒടുവിൽ കച്ചദ്വീപ് വിവാദം ഉയർത്തിയതുമൊക്കെ ഈ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായാണ് എന്നാൽ പെരിയാറിന്റെ അണ്ണാതുരയുടെ കലഞ്ചർ കരുണാനിധിയുടെ ജയലളിതയുടെ ഏറ്റവും ഒടുവിൽ എം കെ സ്റ്റാലിൻ വരെ എത്തി നിൽക്കുന്ന തമിഴ് ദ്രാവിഡ രാഷ്ട്രീയ മണ്ണിൽ അത്തരമൊരു മുന്നേറ്റം സാധ്യമാണോ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ തമിഴ്നാട്ടിലൂടെ സഞ്ചരിച്ച് നമുക്ക് ഇക്കാര്യം പരിശോധിക്കാം തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മാത്രം ശേഷിക്ക് ഇന്നലെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെത്തി അടുത്തടുത്തുള്ള എട്ടാമത്തെ വരവ് തമിഴ്നാടിന് മുകളിൽ മോദിയും കേന്ദ്ര ബി ജെ പി നേതാക്കളും ഇങ്ങനെ വട്ടമിട്ടു പറക്കുന്നതിന്റെ ലക്ഷ്യമെന്താണ് ഉത്തരം ലളിതം പുതുച്ചേരി ഉൾപ്പെടെ നാൽപ്പത് സീറ്റുകളാണ് തമിഴ്നാട്ടിലുള്ളത് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും ബംഗാളും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനം പ്രാദേശിക പാർട്ടികളെ തകർത്ത് രാജ്യാധികാരം ഉറപ്പിക്കാൻ ബി ജെ പിക്ക് തമിഴ്നാട് പിടിച്ചേ മതിയാകൂ ഇതിനായി അരയും തലയും മുറുക്കിയിറങ്ങുകയാണവർ अब बीजेपी ने अपने मैनिफेस्टो में हमारी तमिल भाषा को वैश्विक पहचान दिलाने की गारंटी दी है मर्दु प्रदर्श हो या वीरा पांड्या कट्टा बोपन्न का या वीर मंगई बेलू नाचियार जी हो इन सुरवीरों ने पूरे जीवन विदेशी शासन के खिलाफ लड़ाई लड़ी इसी तरह स्वतंत्रता आंदोलन के दिनों में भी मुत्तु रामलिंग तेवर जी से प्रभावित होकर बहुत से नौजवान यहाँ नेताजी सुभाष के आंदोलन से जुड़े थे नलम कूड़ी एल कुछ अगट न सोदरी இரண்டாயிரத்தி இருபத்தி நான்கு பாராளுமன்ற தேர்தல் ஒரு அற்புதமான வாய்ப்பு நமக்கு கொடுத்திருக்கிறது நிச்சயமாக நாம் இதை பயன்படுத்தி மோடியினுடைய குடும்பமாக இருக்கக்கூடிய நம்முடைய தமிழ் சொந்தங்கள் எல்லாம் இந்த முறை பட்டி தொட்டி எல்லாம் நானூறு எம்பிக்களை தாண்டி மோடி அவர்கள் வரும் பொழுது தமிழகத்திலிருந்து முப்பத்தி ஒன்பது எம்பிக்களையும் அனுப்பி வைக்க வேண்டிய தலையாய கடமை நமக்கு இருக்கிறது சகோதர சகோதரர்கள் തമിഴ്നാട്ടിൽ നേട്ടമുണ്ടാക്കാനാകുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു വികാരമുള്ള വോട്ടുകളുടെ ഏകീകരണം മോദി അണ്ണാമല എന്ന തീപ്പുര നേതാവിന്റെ പ്രകടനം എന്നാൽ ഇതിനൊക്കെ അപ്പുറം ദുർബലമായി കൊണ്ടിരിക്കുന്ന അണ്ണാ ഡി എം കെയുടെ വോട്ട് ബാങ്കിലാണ് ബി ജെ പിയുടെ കണ്ണ് കുങ്ങുനാടെന്ന വികാരം ഉയർത്തുന്നതും അണ്ണാ ഡി എം കെയുടെ ശക്തികേന്ദ്രമായ ഈ പ്രദേശം പിടിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് വ്യക്തം അണ്ണാമല എത്ര മക്കൾ വ്യവസായികൾ തൊഴിലാളികൾ பெண்கள் குழந்தைகள் மாணவர்கள் எவ்வளோ வரவேற்பு கொடுத்தாதுங்க சாட்சி இருக்குது இன்றைக்கெல்லாம் வந்து பார்த்திங்கன்னா பிஜேபிக்கு மட்டும்தான் பணம் கொடுக்காமல் உணர்வோடு வரக்கூடிய கூட்டம் பிஜேபிக்கு மட்டும்தான் வருதை தவிர மற்ற எல்லா கட்சியும் பெய்டாக தான் கொண்டு வர்றாங்க முக்கியமந்திரி எடப்பாடி பழனிசாமிக்கும் அண்ணா எம்கேக்கும் இது ஜீவன் மரண போராட்டமான பார்ட்டி பிளர்ப்பும் மரணமில்லாயையும் திராவிட ஓட்டுகள் கேந்திரீகரிக்கான் கழியாததுமான தலை രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത് വോട്ട് ഷെയർ രണ്ടായിരത്തി കൂപ്പ് കുത്തിയത് ഇനിയും കുറഞ്ഞാൽ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും സത്യത്തിൽ ഈ തിരിച്ചറിവാണ് ബിജെപി സഖ്യം വിടാനുള്ള തീരുമാനത്തിന് പിന്നിൽ വായ്പ அது டிஎம்கேக்கெல்லாம் வாய்ப்பு கொஞ்சம் கம்மி அதிமுக பிஜேபி எல்லாம் சேர்ந்து வந்தே நாங்கள் நாற்பது சீட்டு இப்போ அவங்களுக்குள்ளே கோஷ்டி பூசல் நாலு பிரிவா பிரிஞ்சிருக்கு தூங்கிக்கிட்டே ஜெயிப்போம் நம்ம பத்தி கேட்கிறார் நீ யாரை பிரதமர் நிற்கிற எங்களை பொறுத்த வரைக்கும் எங்களுக்கு ஓட்டு போட்டவர்கள் தான் எஜமானவர்கள் തമിഴ്നാട് നിയമസഭയിൽ നാല് എം എൽ എമാരാണ് ഇപ്പോൾ നിലവിൽ ബി ജെ പിക്ക് ഉള്ളത് ഇതാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അണ്ണാ ഡി എം കെയുമായി സഖ്യമുള്ളപ്പോഴാണ് ഇങ്ങനെ നാല് എം എൽ എ മാർ നിയമസഭയിലേക്ക് എത്തിയത് അതിനു മുമ്പ് ഇരുപത് കൊല്ലം മുമ്പാണ് അതായത് രണ്ടായിരത്തി ഒന്നിലാണ് നാല് എം എൽ എ മാർ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത് അന്ന് ഡി എം കെയുമായിട്ടായിരുന്നു സഖ്യം ഇങ്ങനെ അണ്ണാ ഡി എം കെയുമായോ ഡി എം കെയുമായോ സഖ്യമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ ഒരു മുന്നേറ്റം ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയരുന്നത് നാലു ചെറുപാർട്ടികൾ ഉൾപ്പെടെ എട്ട് കക്ഷികളാണ് എൻ ഡി എ സഖ്യത്തിലുള്ളത് തമിഴ്നാട്ടിലെ പ്രധാന വോട്ട് ബാങ്കായ വണ്ണീർ സമുദായത്തിന്റെ പട്ടാളിമക്കൾ കക്ഷിയാണ് ഇതിൽ പ്രധാനം അണ്ണാ ഡി എം കെ പിളർന്നതോടെ ഒറ്റപ്പെട്ട ഒ പരീർസെൽവം സ്വതന്ത്രനായി മത്സരിക്കുന്നുമുണ്ട് എന്നാൽ ഇതിനെയൊക്കെ തൂത്തറിയാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഡി എം കെയും ഇന്ത്യ മുന്നണിയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സംഘപരിവാറിനെതിരെ ആഞ്ഞടിക്കുകയാണ് மை ஸ்டாலின் ஸ்டாலின் ஐ டோன்ட் எனி வணக்கம் எனக்கு இட்லியும் பொங்கலும் பிடிக்கும் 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 தமிழ் தமிழ் திருக்குறள் ஓட்டு போடுங்க பிரதமர் தமிழ் வளர்ச்சிக்கு கோடி தான் ஆயிரத்தி நானூற்றி எண்பத்தி எட்டு கோடி ரூபாய் ஏன் என்று கேட்கிறோம் ஏன் காவி சாயம் காவிசாயம் இப்படி அத்தனை தமிழ் விரத வேலை செஞ்சுட்டு மாயால வடையை மட்டும் சுடாதீங்கன்னு அப்படி

இந்த அதனால ൾ കാണാൻ കഴിയുന്ന ആമണ്ണുകളിൽ ഉരുവായ ദൈവങ്ങളുള്ള തമിഴ്നാട്ടിൽ മനുസ്മൃതിയിലധിഷ്ഠിതമായ സംഘപരിവാര രാഷ്ട്രീയത്തിന് പെട്ടെന്ന് കടന്നു ചെല്ലാനാകില്ല കാശിരാമേശ്വരങ്ങളെ വാക്കുകൾ കൊണ്ട് മോദി എത്ര തവണ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാലും രണ്ടും രണ്ട് ഭൂമികളായി വേർതിരിഞ്ഞു നിൽക്കും തിരുപ്പൂരിൽ നിന്ന് ദിണ്ടികൽ വഴി മധുരയിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങളുടെ ഒരു പ്രത്യേകത ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇടത് മത്സരിക്കുന്നത് ഈ മൂന്നിടങ്ങളിലാണ് തിരുപ്പൂരിൽ സി പി ഐയും ഡിണ്ടിഗല്ലിലും അതുകൂടാതെ മധുരയിലും സി പി എമ്മുമാണ് മത്സരിക്കുന്നത് പൊതുവേ ഈ മേഖല പരിശോധിച്ചാൽ ഈ തേവർ വിഭാഗത്തിന് കൂടുതൽ സ്വാധീനമുള്ള മേഖല അതുകൊണ്ട് തന്നെ കാലങ്ങളായി അത് എം ജി ആറിൻ്റെ കാലം മുതൽ തന്നെ രണ്ടാം ഡി എം കെക്ക് വലിയ രീതിയിൽ സ്വാധീനമുള്ള മേഖലകൾ ആയിരുന്നു പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുകൂടാതെ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഡി എം കെ കുറച്ച് മുന്നേറ്റം ഉണ്ടാക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാത്രമല്ല ഇപ്പോൾ ഈ ഡിണ്ടികൾ ഉൾപ്പെടെയുള്ള പളനി ആ ഡിണ്ടികൾ ഈ മേഖല ഡിണ്ടികൽ മേഖല എന്ന് പറയുമ്പോൾ ഈ സി വിഷയം വന്നപ്പോൾ ഏറ്റവും അധികം ഏറ്റവും ആദ്യം പ്രക്ഷോഭം തമിഴ്നാട്ടിൽ ഉയർന്ന പ്രദേശമാണ് ആ മുസ്ലിം സ്വാധീനമുള്ള മേഖലയാണ് ഡിണ്ടികൾ അതുപോലെ പളനി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇവിടെ ഈ സി ഐ എ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള ഡി എം കെയുടെ ശക്തമായ നിലപാട് അവർക്ക് കുറച്ച് സ്വാധീനം കൂട്ടിയിട്ടുണ്ട് അതേസമയം അന്ന് ബി ജെ പിയുമായി സഖ്യത്തിലിരുന്ന അണ്ണാ ഡി എം കെ അവരുടെ ഒരു മൃദു സമീപനമൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട് തിരുപ്പൂർ ഉൾപ്പെടെയുള്ള ആ മേഖലകളിൽ ട്രേഡ് യൂണിയൻ ഇടത് ട്രേഡ് യൂണിയനുകൾക്ക് ശക്തിയുള്ള മേഖലകളുണ്ട് അതുകൊണ്ട് തന്നെ ഈ മേഖലകൾ കാലങ്ങളായി ഉണ്ടായിരുന്ന അണ്ണാ ഡി എം കെ സ്വാധീനത്തിൽ നിന്നും ഡി എം കെക്ക് പിന്തുണ ഉൾപ്പെടെയുള്ള മേഖലകളായി മാറുന്നു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ഇവിടെ എത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ ഡി എം കെക്ക് സ്വാധീനമുള്ള മേഖലയായി നിൽക്കുമോ അതോ തിരികെ അണ്ണാ ഡി എം കെക്ക് പോകുമോ എന്നുള്ള ചോദ്യവും ഇവിടെ പ്രസക്തമായി ഉയരുന്നുണ്ട് നല്ല ബോൾട്ടാ വരാറ് അവരമ്മ തലവര് വരവേണ്ടിയത് ആ എന്നാ ഒരു ഇൻഡിസെൻ്റാ പേര് പണ്ടാ അതിമുഖ കുറച്ച് പേശ്രത് അതിമുഖ തലവുകൾ എം ജി ആർ കാരണം ഇത് രൂപ மோசமா பேசுறது இதெல்லாம் கூட அரசியல் பண்ணக்கூடிய ஒரு சில காரணங்கள் பட் இது வந்து கண்டிப்பா மக்கள் எடுபடாது இந்த இரண்டு காரணத்துக்காகவே கண்டிப்பா அவங்க தோக்கிறதுக்கு மிகப்பெரிய சான்சஸ் இருக்கு கடவுளா மக்கள் ஒரு முடிவு எடுத்துட்டா மாற மாட்டாங்கல்ல அந்த நேரம் என்ன முடிவு எடுக்கிறானோ அதுதான் சூப்பர் அருமை நல்லா பேசுறாரு நல்லா துடிப்பா வேலை செய்யறாரு அண்ணாமலைங்கிறது வந்து ஒரு அவர் என்னைக்கு கட்சிக்கு வந்தாருன்னு எனக்கு தெரியாது ஏதோ இப்ப இடையில வந்து நின்றுட்டு அவர் ஏதோ 1 സംസ്ഥാനത്തെ പതിനഞ്ചു ശതമാനത്തോളം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെക്ക് ഒപ്പമാണ് ഉറച്ചു നിന്നത് ഇത്തവണയും സ്ഥിതി വ്യത്യസ്തമല്ലെന്നാണ് വിലയിരുത്തൽ എന്നാൽ ബി ജെ പിയുമായി സഖ്യം ഒഴിവാക്കിയ അണ്ണാ ഡി എം കെയിലേക്ക് ഇതിൽ ഒരു വിഭാഗം വോട്ടുകൾ പോകുമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട് മുസ്ലിം ലീഗ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി രാമനാഥപുരത്ത് മത്സരിക്കുന്നുണ്ട് സി പി എം മത്സരിക്കുന്ന ഡിണ്ടികളിൽ ഉൾപ്പെടെ ജമായത്ത് പരസ്യമായി ഡി എം കെക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട് അതേസമയം എസ് ഡി പി ഐ അണ്ണാ ഡി എം കെയുടെ ഭാഗവും

തീണ്ടകൽ മാവട്ടം എസ്ടിപിക്ക് മികപ്പ ഒരു മക്കൾ இருக்குது അധികമായി അത് മറ്റില്ല അതിമയ കൂട്ടണി തേ മുടെ കൂട്ടണി എസിപിഐ പുതിയ തമിഴം പോ കക്ഷികളോട് സേർന്ന് ഇണത് എസ്ടിപിങ്ങ കളങ്കാംഗുത് തമിഴ്നാട്ടിൽ ഡി എമകെ ഭരണവിരുദ്ധ വീകാരം ഉണ്ടെന്നത് സത്യം എന്നാൽ ആ വോട്ടുകൾ അണ്ണാ ഡി എമകെയിലേക്കും എൻ ഡി എയിലേക്കും വിഭജിച്ച് പോകുന്നത് സ്റ്റാലിനും ഇന്ത്യ മുന്നണിക്കും ഗുണമാകും தமிழ் இந்தியா முன்னணியோட்டு விண்ணல் உண்டாக்கூண்டு நம்மளுடைய நாம் தமிழர் கட்சி ஒரு இனத்தின் படுகொலை இனத்தின் அழிவில் இருந்து உருவான ஒரு கட்சி எங்களுடைய தலைவர் மேதகுவே மேதகுவரனுடைய ரத்தத்தில் உருவான ஒரு கட்சி இந்த கட்சி என்றைக்குமே ஒரு சமரசம் செய்யாது அது பொதுக்கூட்டமாக இருந்தாலும் சரிதான் திண்ணை பிரச்சாரமாக இருந்தாலும் சரிதான் தெருமுனை கூட்டமாக இருந்தாலும் சரிதான் இல்லை அண்ணன் சீமான் முன்னெடுக்கும் ஒரு மாபெரும் எழுச்சி பொதுக்கூட்டமாக இருந்தாலும் சரி எதுக்குமே எங்களுக்கு வந்து காசு கொடுத்து எங்களுடைய ஆள்களை கூட்டணும்னு அவசியம் இல்லை இது ஒரு எழுச்சி மிக்க இனம் தன்மானம் உள்ள இனம் அது வந்து தானாவே ஒன்று சேரும் இது டிஎம்கே பொறுத்த வரைக்கும் இன்னும் கொஞ்சம் பெட்டர் பண்ணிருக்கலாம் அப்படின்னு தோணுது அது கொஞ்சம் குறைவா இருக்கு கொஞ்சம் வேலை வாய்ப்பு அந்தது மற்ற இதில் எல்லாம் இன்னும் கொஞ்சம் நல்லா பண்ணியிருந்தா இன்னும் சிறப்பாக இருந்திருக்கும் குடிமகன் குடிமகனை தண்ணி குடிக்கிறவன் அவனுக்கு சாதாரண இருபது ரூபா ஒரு கோட்டில் ஏற்றிருக்காங்க எது அது இது வரைக்கும் யாருமே சொல்லலை நான் சொல்றேன் ஆயிரம் ரூபா கொடுக்குறாங்க ஆயிரம் ரூபா என்ன கணக்கில் கொடுக்குறாங்க எல்லாரும் கொடுத்துருக்காங்கல்லாம் கிடையாது പുതുച്ചേരി ഉൾപ്പെടെ ഇരുപത് സീറ്റുകളിലാണ് ബി ജെ പി മത്സരിക്കുന്നത് മുന്നണിയുടെ ഭാഗമായി പട്ടാളിമക്കൾ കക്ഷി പത്ത് സീറ്റിലും തമിഴ് മാനില കോൺഗ്രസ് മൂന്ന് സീറ്റിലും അമ്മാമക്കൾ മുന്നേറ്റ കഴകം രണ്ടു സീറ്റിലും മത്സരിക്കുന്നുണ്ട് കോയമ്പത്തൂരിൽ അണ്ണാമലൈ തേനിയിൽ ടി ടി വി ദിനകരൻ തിരുനെൽവേലിയിൽ നൈനാർ നാഗേന്ദ്രൻ കന്യാകുമാരിൽ പൊൻരാധാകൃഷ്ണൻ എന്നിവർ എൻ ഡി എ സഖ്യത്തിനായി മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് സൂചന എന്നാൽ വിജയിക്കുമോ എന്ന ചോദ്യം ബാക്കിയാണ് ദിസ് ടൈം യു ആർ ഗോയിങ് ടു വിൻ വാസ് ഡിവിഷൻ ബിറ്റ്വീൻ ദിലിജിയൻ ബേസ്ഡ് ആൺ ദിവസം അക്രാസ് ദി പാർട്ടി കട്ടിങ്ക്രാസ് ദി റിലിജിയൻ എവറിബഡിൻ ഓഫ് ബിജെപി ഡെവലപ്മെന്റ് தமிழ்நாடு பிஜேபி ஜெயிக்குமா ஜெயிக்க ஜெயிக்க இனிமே ஜெயிக்க விட மாட்டோம் நாங்க ராகுல் காந்தி தான் ஓட்டு போடுவோம் எங்களுக்கு ராகுல் காந்தி வேணும் ஃபோர் டைம் மிஸ்டர் மோடி ஹாஸ் விசிட் தமிழ்நாடு ஒரு பெரிய ஃபிளட் வந்தது அப்போ வந்திருந்தாரா தமிழ்நாட்டில் மோடி எஃபெக்ட் இருக்குமா இருக்காதா தமிழ்நாட்டில் மோடி எஃபெக்ட் சுத்தமாக இருக்காது மோடி வந்து ஜீரோ ஜீரோ வெரி ஜீரோ மோடி வந்து தமிழ்நாட்டில் கால் உண்டவே முடியாது பிஜேபி வருமா அந்த தமிழ்நாட்டில் அவர் தான் இப்போ முன்னில இருக்கிற மாதிரி எல்லாம் பேசிகிட்டு இருக்காங்க பொதுமக்கள் ஃபுல்லாக இப்போ அவர் தான் வர மாதிரி எல்லாம் கேட்க இருக்காங்க இது இந்த பிஜேபி வந்து நிறைய மக்களுக்கு செய்யலைங்கிறது தான் உண்மை அது கிடைக்கல ஜனங்களுக்கு பணம் கிடைக்கல பேங்க்கில் பிடிக்கிறது கேஸ் விலை அதெல்லாம் ரொம்ப மனசு நொந்து போயிருக்காங்க இன்றைக்கி குஜராத்தில் சாதாரணமாக இருந்த ஒரு அதானி பதினஞ்சு வருஷத்துக்கு முன்னாடி உங்கள் ஆட்சிக்கு வர்றதுக்கு முன்னாடி சாதாரணமாக இருந்த ஒரு அதானி குஜராத் முதலாளியை இன்றைக்கி வேர்ல்டு முதலாளியாக ஆக்கிட்டாங்க காரணம் மோடி நண்பர்ன்றது தான் எலெக்ஷன் எடுத்துக்கிட்டால் தமிழ்நாட்டை பொறுத்தளவுக்கு பிஜேபி வர்றதுக்கு ஒரு வாய்ப்பு கம்மி ஆமாம் டிஎம்கே ஏடிஎம்கே தான் ரெண்டு பேர்த்துக்கு இருந்தால் மும்முரை போட்டி உள்ளது இதை பொறுத்தளவு வந்து வாய்ப்புகள் கம்மி தான் பிஜேபி வர்றதை பொறுத்து இல்லை முந்நூற்றி ரூபாய்க்கு கேஸ் சிலிண்ட்ரு இன்னைக்கு ஆயிரம் ரூபாயில் கொண்டு போய் ஆயிரம் ரூபாயில் கொண்டு போய் விட்டுருக்காரு மக்களுக்கு என்ன செஞ்சாரு மோடி இளைஞலைவர் ராகுல் காந்தி தான் அடுத்து பிரதமர் அமருவார் பிஜேபியை கண்டிப்பாக ஒழிப்போம்

തൂത്തെറിയുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന തമിഴ് രാഷ്ട്രീയ മനസ്സ് അങ്ങനെയൊന്നും അണ്ണാഡി എം കെ പുറന്തള്ളില്ല മാത്രമല്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഐ എ ഡി എം കെ തിരിച്ചുവരുമെന്ന് ഇപ്പോഴേ പറയുന്നവരുണ്ട് കയ്യിലിരുന്ന സീറ്റുകൾ പോലും വിട്ടുകൊടുത്ത് മുന്നണി തകരാതെ നോക്കുന്ന സ്റ്റാലിൻ തന്ത്രത്തിനു പിന്നിലും ഈ ഭയമുണ്ട് എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ ഓളമുണ്ടാക്കി കളത്തിൽ ഞങ്ങളാണ് സജീവമെന്ന് വരുത്തി തീർക്കാനാണ് ബി ശ്രമം ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ബി ജെ പി വോട്ട്ഷെയർ കൂട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല രണ്ടായിരത്തി പതിനാലിലേതുപോലെ ഒന്നോ രണ്ടോ സീറ്റുകൾ ലഭിച്ചേക്കാം എന്നാൽ അതിനപ്പുറം ഒരു വലിയ മുന്നേറ്റം ഈ ദ്രാവിഡ ഭൂമികയിൽ ബി നേടണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടി വരും